ലഹരി ഉപയോഗിക്കുന്നുണ്ട് എന്ന് ഷൈൻ ടോം ചാക്കോ സമ്മതിച്ചുവെന്ന് FEFKA general secretary B Unnikrishnan അല്പസമയം മുൻപ് മാധ്യമങ്ങളോട് പറഞ്ഞു. തെറ്റ് തിരുത്താൻ ഒരവസരം കൂടി നൽകണമെന്നാണ് ഷൈൻ ആവശ്യപ്പെട്ടത്. ഇത് കണക്കിലെടുത്ത് ഒരവസരം കൂടി നൽകും. ഷൈന് വേണ്ടത് ലഹരിയിൽ നിന്ന് മുക്തി നേടാനുള്ള സഹായമാണ്. അമ്മ പ്രതിനിധികളായ മോഹൻലാൽ, ജയൻ ചേർത്തല എന്നിവരുമായി FEFKA സംസാരിച്ചിരുന്നുവെന്നും ബി ഉണ്ണികൃഷ്ണൻ പറഞ്ഞു. അദ്ദേഹം പറഞ്ഞത് കേൾക്കാം ആദ്യം.
അദ്ദേഹം വളരെ പ്രൊഫഷണലായിട്ടുള്ള അസിസ്റ്റൻസ് തേടേണ്ടതുണ്ട്. അദ്ദേഹത്തിന് ഈ ശീലത്തിൽ നിന്ന് വെളിയിൽ വരാൻ അദ്ദേഹം അത് ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളത് ഞങ്ങളോടും സമ്മതിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ശീലത്തിൽ നിന്ന് വെളിയിൽ വരണമെങ്കിൽ അദ്ദേഹത്തിന് കൃത്യമായിട്ടുള്ള ഒരു പ്രൊഫഷണൽ അസിസ്റ്റൻസ് ആവശ്യമുണ്ട്. അതിൽ നിന്ന് അദ്ദേഹം തിരുത്തണം. അദ്ദേഹത്തിന് ഇത് കൊടുക്കുന്ന അവസാനത്തെ അവസരമാണ്. ഒരു തരത്തിലും ഇനി ഇത്തരത്തിലുള്ള പെരുമാറ്റവുമായിട്ട് മുമ്പോട്ട് പോകുന്ന ആളുകളുമായിട്ട് സഹകരിക്കാൻ ഞങ്ങൾ തയ്യാറല്ല.
YS അഭിനന്ദാണ് തത്സമയം വിശദാംശങ്ങളുമായി ചേരുന്നത് 123 ന്യൂസിൽ. അഭിനന്ദ്, ഒരല്പം കടുപ്പിച്ച് തന്നെയാണ് FEFKA എന്ന് നമുക്ക് പറയാൻ കഴിയുമെന്ന് തോന്നുന്നു. കാരണം ഒരൊറ്റ അവസരം നൽകാം, അതിനപ്പുറത്തേക്ക് ഇനി ഇല്ല, ഇനി ഒരവസരം നൽകാൻ കഴിയില്ല, ഇത്തരക്കാർക്ക് അവസരം ഉണ്ടാകില്ല സിനിമയിൽ എന്ന് പറയുമ്പോൾ FEFKA ഇതിൽ കുറച്ചുകൂടി താല്പര്യത്തോടെ തന്നെ ഈ വിഷയം പരിഹരിക്കപ്പെടണം, സിനിമാ മേഖലയിലെ ലഹരി ഉപയോഗം എന്നതിലേക്ക് കടക്കുന്നു എന്ന് നമുക്ക് വിലയിരുത്താമോ? അതാണ് FEFKA ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന ഒരൊറ്റ അവസരം നൽകാം, ഇതിൽ നിന്ന് മുക്തനാകേണ്ടതുണ്ട്, അതിന് സഹായിക്കുകയാണ് നിലവിൽ ചെയ്യേണ്ടത്. നമ്മളൊരു സഹായം നൽകണം ഷൈൻ ടോം ചാക്കോയ്ക്ക് എന്നതാണ്. ഇതിനപ്പുറത്തേക്ക് ഇനി ഒരു ചാൻസ് ഷൈൻ ടോം ചാക്കോയ്ക്ക് ഉണ്ടാകില്ല എന്ന് പറയുകയാണ് നിലവിൽ FEFKA general secretary B Unnikrishnan. അദ്ദേഹം അല്പസമയം മുൻപാണ് അദ്ദേഹം മാധ്യമങ്ങളെ കണ്ടത്. ഷൈൻ ടോം ചാക്കോയെ വിളിച്ചു വരുത്തിയിരുന്നു FEFKA ഓഫീസിലേക്ക്. അദ്ദേഹം മാതാവിനൊപ്പമാണ് എത്തിയത്. നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് അല്പസമയം മുൻപ് ഷൈൻ ടോം ചാക്കോ എത്തിയ ദൃശ്യങ്ങളാണ്. സ്ഥിരമായി നമ്മൾ മുൻപ് കണ്ടിട്ടുള്ള ഷൈൻ ടോം ചാക്കോയെ അല്ല, കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ട ഷൈൻ ടോം ചാക്കോയെ പോലെ വളരെ ശാന്തനായ ഷൈൻ ടോം ചാക്കോയാണ് കാണുന്നത്. അഭിനന്ദ്, ഞാൻ നേരത്തെ ചോദിച്ച ചോദ്യം കേട്ടിരുന്നോ?
അനുജ, ഒന്നുകൂടെ ഒന്ന് ആവർത്തി.
അഭിനന്ദ്, ഞാൻ ചോദിച്ചത് FEFKA ഏതായാലും കുറച്ചുകൂടി കടുപ്പിച്ച്, മറ്റ് സംഘടനകളെക്കാൾ കുറച്ചുകൂടി ഈ വിഷയത്തിൽ കടുപ്പിച്ച നിലപാടെടുക്കുന്നുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. ഒരൊറ്റ ചാൻസ് കൂടി കൊടുക്കാം, അതിനപ്പുറത്തേക്കില്ല എന്ന് പറയുന്നു. ഇതോടെ ഷൈൻ അടങ്ങുമെന്ന് നമുക്ക് കരുതാൻ കഴിയുമോ?
അനുജ സൂചിപ്പിച്ചതുപോലെ തന്നെ നടൻ ഷൈൻ ടോം ചാക്കോയ്ക്ക് ഒരു താക്കീത് നൽകിയിരിക്കുകയാണ് FEFKA. FEFKA ഓഫീസിൽ നേരിട്ട് വിളിച്ചു വരുത്തിയാണ് ഷൈൻ ടോം ചാക്കോയുമായിട്ട് സംസാരിച്ചത്. നടി വിൻസി അലോഷ്യസ് കൃത്യമായി തന്നെ ഈ പരാതി ആദ്യം തന്നെ FEFKA ഭാരവാഹികളുമായിട്ട് ബോധ്യപ്പെടുത്തിയിരുന്നു. അതിന് പിന്നാലെയാണ് IC യോഗത്തിന് ശേഷം ഇന്നലെ അവർ ഒരു ഒത്തുതീർപ്പ് സമവായത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നു എന്ന് പറയുന്നതിനിടയ്ക്കാണ് ഷൈൻ ടോം ചാക്കോ കൊച്ചിയിലെ FEFKA ഓഫീസിൽ നേരിട്ട് ഹാജരായിരിക്കുന്നത്. ഇതിനകത്ത് ലഹരി താൻ ഉപയോഗിക്കുന്നുണ്ട്, ലഹരി പലപ്പോഴായി താൻ ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് FEFKA ഭാരവാഹികളോട് ഷൈൻ ടോം ചാക്കോ സമ്മതിച്ചു.
ഇത് അവസാനമായി തനിക്കൊരു അവസരം കൂടി നൽകണം. ഇനി സിനിമാ രംഗത്ത് ഒരുപാട് തരത്തിലുള്ള കഴിവുകൾ തെളിയിക്കേണ്ട ഒരു സാഹചര്യമുണ്ട്, മുന്നോട്ട് തന്നെ പോകേണ്ടതുണ്ട്. അതിന് അവസാനമായി ഒരു താക്കീത് നൽകണമെന്ന് FEFKA ഭാരവാഹികളോട് ഷൈൻ ആവശ്യപ്പെട്ടുവെന്ന് FEFKA ഭാരവാഹികളായിട്ടുള്ള ബി ഉണ്ണികൃഷ്ണൻ വാർത്താ സമ്മേളനത്തിൽ നിന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു കടുത്ത നടപടികളിലേക്ക് ഇപ്പോൾ കടക്കുന്നില്ല എന്നാണ് ഏറ്റവും ഒരു സൂചന കൂടി ഇപ്പോൾ FEFKA ഭാരവാഹികൾ നൽകുന്നുണ്ടായിരുന്നു. ഇന്നലെയാണ് IC യോഗം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഓഫീസിൽ ചേർന്നത്. ഇതിനകത്ത് ഒരു ഒത്തുതീർപ്പിലേക്ക് എത്തുന്നു എന്നാണ് കാര്യങ്ങളായിരുന്നു എത്തിയത്. എന്നാൽ ഷൈൻ ടോം ചാക്കോയുടെ കുടുംബമടക്കം ഈ IC യോഗത്തിനകത്ത് വിൻസി അലോഷ്യസിനോട് മാപ്പ് പറഞ്ഞു, ഇത്തരത്തിലേക്ക് മറ്റൊരു കാര്യത്തിലേക്ക് ഇനി പോകില്ല, അല്ലെങ്കിൽ താൻ ഇതുവരെ ചെയ്തിട്ടുള്ള കാര്യങ്ങളിൽ നിന്നെല്ലാം പൂർണ്ണമായും പിന്മാറും, എന്തെങ്കിലും തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് ക്ഷമ ചോദിക്കുമെന്നും ക്ഷമ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇന്നലെ FEFKA, ക്ഷമിക്കണം, പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ നടന്ന IC യോഗത്തിനകത്ത്.
അതെ അതെ
ഇന്ന് ഇപ്പോൾ FEFKA ഭാരവാഹികളുമായിട്ട് സംസാരിച്ച സമയത്തും അത് തന്നെയാണ് ഷൈൻ ടോം ചാക്കോ വ്യക്തമാക്കിയിരിക്കുന്നത്. തനിക്ക് മുന്നോട്ട് പോകേണ്ടതുണ്ട്, അതുകൊണ്ട് ഒരു അവസരം കൂടി നൽകണം.
അതെ അതെ
പക്ഷേ അത് പറയുന്നത് ഇത് അവസാനത്തെ ഒരു അവസരമാണ്, ഇനി അങ്ങോട്ട് മുന്നോട്ട് പോകണമെങ്കിൽ കൃത്യമായി തന്നെ ലഹരിയിൽ നിന്ന് മുക്തി നേടണം, ലഹരിയിൽ നിന്ന്.
അതാണ് FEFKA ഇക്കാര്യത്തിൽ സ്വീകരിച്ചിട്ടുള്ള നിലപാട്. ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ സംവിധായകൻ ശ്രീ ബൈജു കൊട്ടാരക്കര നമുക്കൊപ്പമുണ്ട്. ശ്രീ ബൈജു, നമ്മൾ ഇന്നലെ ഈ വിഷയം ചർച്ച ചെയ്തതാണ്. അപ്പോൾ ഇന്ന് വരുന്ന വാർത്ത ഇതൊരു ഒത്തുതീർപ്പിലേക്ക് പോകുന്നു. അതായത് ഇന്നലെ ആ യോഗത്തിൽ മാപ്പ് പറയുകയാണ് ഷൈൻ ടോം ചാക്കോ. ഇപ്പൊ തുടർച്ചയായി മാപ്പ് പറയുന്ന സമയമാണെന്ന് തോന്നുന്നു. കാരണം ഇന്ന് FEFKA വിളിച്ചു വരുത്തുമ്പോഴും ആ തരത്തിലേക്കാണ് അദ്ദേഹത്തിന്റെ സമീപനം. ഇത് ഷൈൻ ടോം ചാക്കോ നന്നാകാനുള്ളൊരു തുടക്കമാണോ, ഒപ്പം സിനിമാ മേഖലയും?
അനുജ, ഇന്നലത്തെ ചർച്ചയ്ക്ക് വെച്ച സമയത്ത് തന്നെ ഞാൻ ഇന്നലെ വളരെ വ്യക്തമായ ഒരു കാര്യം പറയാം, താങ്കൾ ഓർക്കുന്നുണ്ടാവും. ഞാൻ ഇന്നലെ ആ സമയത്ത് തന്നെ പറഞ്ഞിരുന്നു, ഇത് എങ്ങും എത്തത്തില്ല, ഈ കേസ് 2 ദിവസം തീരുമെന്ന് പറഞ്ഞിരുന്നോ ഇല്ലേ?
തീർച്ചയായും.
ഇന്നലെ നമ്മുടെ ചാനൽ ചർച്ചയിൽ ഞാൻ പറഞ്ഞിരുന്ന കാര്യങ്ങളാണ്. അതിന് പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, ഈ വിൻസി അലോഷ്യസിനെ ഞാൻ പറഞ്ഞല്ലോ, ഒന്നുകിൽ വിൻസി അലോഷ്യസിനെ ഇവരാരെങ്കിലും ഭയപ്പെടുത്തിയിട്ടുണ്ടാവും, ഇല്ലെങ്കിൽ ഈ ഷൈൻ ടോം ചാക്കോ പറഞ്ഞ ചില കാര്യങ്ങൾ, അയാൾ ഇന്ന് 2 ദിവസം മുമ്പ് തന്നെ അയാൾ പറഞ്ഞത് മലയാള സിനിമയിലെ സിനിമാ കുടുംബത്തിൽ വന്ന പ്രമുഖനായ ഒരു നടൻ, മുഖ്യധാരയിൽ നിൽക്കുന്ന ഒരു നടൻ ഇത് ഉപയോഗിക്കാറുണ്ട് എന്ന് പറയുമ്പോൾ അതിലേക്ക് ഇയാൾ ഒരു മുഴ മുന്നേ എറിഞ്ഞതാണെന്നാണ് നമ്മൾ ഇന്നലെ തന്നെ പറഞ്ഞു കഴിഞ്ഞത്. അത് പുറത്തു വരാതിരിക്കാൻ വേണ്ടി ഇവരെല്ലാം കൂടെ ചേർന്നെടുത്ത ഒരു തീരുമാനം, അല്ലാതെ ഒരു നന്നാവാനുള്ള ലക്ഷണമൊന്നും അല്ലത്. ഇവരെല്ലാം കൂടെ ചേർന്നെടുത്ത
അല്ല, പക്ഷെ ഇങ്ങനെ ഒരു താക്കീത് ഇത്ര കാലം ഇത്രയായിട്ടും, ഇതിനു മുൻപ് ഒരു കൊക്കൈൻ കേസിൽ അകപ്പെട്ടതാണ്, കേരളത്തിൽ തന്നെ ആദ്യ കേസാണ്. അതിനുശേഷം എത്രയെത്ര സംഭവങ്ങൾ നമ്മൾ കണ്ടതാണ് ഷൈനിന്റെ ഭാഗത്തു നിന്ന്. അപ്പോഴൊന്നും ഒരു തരത്തിലുമുള്ളൊരു താക്കീത് കിട്ടിയിട്ടില്ല എന്ന് മാത്രമല്ല, അദ്ദേഹം വളരെ പ്രോത്സാഹനത്തോടെ മുന്നോട്ട് പോകുന്ന കാഴ്ചയല്ലേ നമ്മൾ കണ്ടിട്ടുള്ളത്. ഇവിടെ ആദ്യമായ ഒരു താക്കീത് കൊടുത്തിരിക്കുകയാണ് FEFKA.
അല്ല, ആദ്യമായിട്ടൊന്നും അല്ല. നേരത്തെ ശ്രീനാഥ് ഭാസിയുടെ പിന്നെ ആ ഒരു കേസ് വന്നപ്പോഴും ഇതേപോലെ തന്നെ ബി ഉണ്ണികൃഷ്ണൻ നൽകുന്നത് പറഞ്ഞതാണ്, താക്കിയതെന്ന് പറഞ്ഞതാണ്. ഞങ്ങൾ വില പിന്നെ ഒരു പ്രാവശ്യം ഞങ്ങൾ ക്ഷമിക്കുന്നു, ഇനി വന്നാൽ അത് പ്രശ്നമാകും എന്ന് പറഞ്ഞാണ്. എന്നിട്ട് എന്തേ നന്നായോ? ഇതിപ്പോ എത്രാമത്തെ താക്കീതാണ്? ഇത് കുറെ പ്രാവശ്യം ഇവർ താക്കീത് ചെയ്യുന്നു, പോകുന്നു. ഞാൻ പറഞ്ഞില്ല അനുജ, ഇത് നിസ്സാരമായിട്ട് നമ്മൾ ആരും ഇതിനെ കാണരുത്. ഇതൊരു വലിയ ലോബി തന്നെയാണ്, മലയാള സിനിമയ്ക്കകത്തുള്ളൊരു വലിയ ലോബി തന്നെയാണിത്. ആ ലോബിയുടെ പ്രവർത്തനം ഏതറ്റം വരെ അവർ കൊണ്ടെത്തിക്കും. അതിനകത്ത് ഏത് സംഘടന വേണമെങ്കിലും ഒരു വിലയ്ക്ക് മേടിക്കും, അല്ലെങ്കിൽ ഏത് സംഘടന ഏത് സംഘടനയെ കൊണ്ട് ആരെ കൊണ്ട് എന്ത് പറയിക്കണം എന്നുള്ള കാര്യം അവർ തീരുമാനിക്കും. ഇത് രണ്ടാഴ്ച കഴിയുമ്പോൾ ഇനി അടുത്തത് വരും, അടുത്ത ലഹരി കേസ് വരും. ആ ലഹരി കേസ് വരുമ്പോൾ ഇത് തന്നെ പറയും.
വീണ്ടും താക്കീത് കൊടുക്കൂ.
അല്ല, ഇന്നിപ്പോൾ കൂടുതൽ നമുക്ക് ചാറ്റ് വിവരങ്ങളൊക്കെ ഹൈബ്രിഡ് കഞ്ചാവ് കേസ് പ്രതി ഇവരുമൊക്കെയായി നടത്തിയ ചാറ്റിന്റെ വിശദാംശങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. ഇവരുമൊക്കെയായുള്ള ബന്ധം എത്ര വലുതാണ് എന്ന് വിശദമാക്കുന്ന ചാറ്റ് തെളിവുകളൊക്കെയാണ് പുറത്തു വരുന്നത്. അപ്പോഴും ഒരവസരം കൂടി കൊടുക്കുക എന്നതിലേക്ക് ഈ സംഘടനകൾ പോകുന്നു എന്നാണ്, അതാണ് ഏറ്റവും പ്രധാനവും.
അതാ പറഞ്ഞ അത്രയും ഇത്
ബൈജു,
ഈ ഒരവസരം ഏഴാമത്തെ അവസരമാണ്, ഏഴാമത്തെ അവസരം പലർക്കും. അപ്പൊ അത് ഇവർക്ക് എല്ലാവർക്കും അറിയാം, ഇത് ആരൊക്കെയാണെന്ന് ഇവർക്ക് എല്ലാവർക്കും അറിയാം. സിനിമാ കുടുംബത്തിലുള്ള ഒരു മുഖ്യധാരാ നടൻ ഇത് ഉപയോഗിക്കുന്നു, അയാളുടെ പേര് പുറത്തു വരും എന്ന് പറഞ്ഞതിന്റെ പിറ്റേ ദിവസം ഇത് തീർപ്പായി. എങ്ങനെ തീർപ്പായി? അതാണ് ഞാൻ പറഞ്ഞത്. ഇതല്ല ഇവരൊക്കെ തമ്മിലുള്ള അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിലുള്ള അഡ്ജസ്റ്റ്മെന്റ് മാത്രമാണ്, വേറെ ഒരു കാര്യവുമില്ല ഇതിനകത്ത്. ഇനിയും
ശരി, അതാണ് താങ്കളുടെ നിലപാട് ഈ വിഷയത്തിൽ അതാണ്.
ഇത്.
വളരെ നന്ദി ശ്രീ ബൈജു കൊട്ടാരക്കര പ്രതികരിച്ചത്.